റെഡിയല്ലേ? നല്ലൊരു കയ്യടി തരും എല്ലാവരും ഉഷാറായിട്ട്. ഒരുപാട് പേര് എന്തായാലും വന്ന് പാടാൻ പറയുണ്ടായി. ഒരുപാട് സന്തോഷം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആദ്യമായിട്ട് പാട്ട് പാടുന്നത് മമ്മൂട്ടിയുടെ പുഴു എന്നുള്ളൊരു സിനിമയിലൂടെയാണ്. അതിനുശേഷമാണ് പാലാപ്പള്ളി എന്നുള്ളൊരു സിനിമയിൽ, സോറി കടുവ എന്നുള്ള സിനിമയിലെ പാലാപ്പള്ളി എന്നുള്ളൊരു പാട്ട് പാടാൻ വേണ്ടി അവസരം ലഭിച്ചത്. ശേഷം കുമാരി, കാന്താര തുടങ്ങിയ ഏകദേശം പിന്നെ രണ്ട് ഹിന്ദി ചിത്രങ്ങളിലൊക്കെ മലയാളം പതിപ്പിൻ്റെ ഭാഗമായിട്ടൊക്കെ പാടുണ്ടായെങ്കിൽ പോലും എല്ലാവരും മനസ്സിലിപ്പോഴും പാലാപ്പള്ളിയാണ്. ആ പാട്ടിനെ അത്ര കണ്ട് ഏറ്റെടുത്തതിന് ഒരുപാട് സ്നേഹവും സന്തോഷവും ആദ്യം തന്നെ അറിയിക്കട്ടെ. എല്ലാ വേദികളിലും ഞാൻ പറയുന്ന ഒരേ ഒരു കാര്യമാണ്, എവിടെയൊക്കെ പോയി കഴിഞ്ഞാലും നേരത്തെ ഗിബി ചേച്ചി പറഞ്ഞ പോലെ തന്നെ ഏത് കൂടെയൊക്കെ യാത്ര ചെയ്താലും കൈയടിക്കാനും കൂടെ നിൽക്കാനും ഒരുപാട് സാധാരണക്കാരുണ്ടായതുകൊണ്ട് മാത്രമാണ് വേദിയിൽ നിൽക്കുന്നത് എന്ന് കരുതുന്നൊരു മനുഷ്യനാണ്. ഒപ്പം നിൽക്കുന്നവർ കൂടെ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഇന്ന് വേദിയിൽ നിൽക്കുന്നത്. ഒപ്പം നിൽക്കുന്നവർക്ക് ഒരുപാട് സന്തോഷം. ഏകദേശം നൂറ്റി മുപ്പത് മില്യൺ വ്യൂസ് യൂട്യൂബിൽ മാത്രം നമ്മുടെ പാട്ടുകൾ കേൾക്കുകയുണ്ടായി. എവിടെയൊക്കെ പോയി കഴിഞ്ഞാലും എനിക്ക് പറയാനുള്ളത് നിങ്ങളെക്കുറിച്ച് മാത്രമാണ്. കട്ടയ്ക്ക് കൂടെ നിൽക്കാൻ ഒരുപാട് ഉണ്ടായ പേരുണ്ടായത് കൊണ്ട് മാത്രമാണ് വേദിയിൽ നിൽക്കുന്നത്. പാടുകയല്ലേ? റെഡിയല്ലേ? നല്ലൊരു കയ്യടി തരുമോ? രണ്ട് കൈ ഉയർത്തി പിടിച്ച് നല്ലൊരു കയ്യടി തരും. രണ്ട് കൈ ഉയർത്തി പിടിച്ച് സെറ്റ്. ഏകദേശം നാല് നാലര മിനിറ്റാണ് പാട്ടിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഒരു ദൈർഘ്യം വരുന്നത്. ചിലവരൊക്കെ കൈയടിച്ച് തുടങ്ങുമ്പോഴേക്കും ഒന്നര മിനിറ്റ് കഴിയും. കാരണം അടുത്തുള്ള ആൾ കൈയടിക്കണ്ടേ, അവള് കൈയടിച്ചു, അത് നമ്മളും തുടങ്ങണ്ടല്ലേ എന്നുള്ള രീതിയിലാണ് ചിലവർ പോവുക. ചിലവരൊക്കെ ഡാൻസ് കളിക്കുക. ഇവിടെ കുറച്ച് കുട്ടികൾ ആ അവിടെ ആ ഡാൻസ് കളിക്കുക എന്ന് പറഞ്ഞ കുറച്ച് ആൾക്കാരുണ്ട്. പക്ഷേ കളിച്ച് തുടങ്ങുമ്പോഴേക്കും കുറച്ച് സമയം വഴുകും. ആരെങ്കിലുമൊക്കെ കളിച്ച് തുടങ്ങണം. അപ്പോൾ അതിനൊന്നും സമയം കാത്തു കണ്ട തുടങ്ങില്ല. റെഡിയല്ലേ? റെഡിയല്ലേ? Are you ready guys? ഞാൻ എൻ്റെ ബാക്കിയുള്ളവരെ സ്റ്റേജിലേക്ക് പാടാൻ വിളിക്കട്ടെ. ഏട്ടന്മാരെ ഇവിടെ ബാക്കിയുള്ളവർ രണ്ട് കോറസ് ഇവിടെ പോരട്ടെ. ആവോ ദമാനോ, ആവോ ദമാനോ, ആവോ ദമാനോ. One, two, three, start. Palapalli Thiruppally പുകളേറും രക്കുളി നാളാണേ. പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രക്കുളി നാളാണേ. പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രക്കുളി നാളാണേ. പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രക്കുളി നാളാണേ. ഒന്നാം കുന്ന് നടന്നോണ്ട് നടന്നാരോ കുന്നിതിറങ്ങുന്നേ. ഒന്നാം കുന്ന് നടന്നോണ്ട് നടന്നാരോ കുന്നിതിറങ്ങുന്നേ. ഒന്നാം കുന്ന് നടന്നോണ്ട് നടന്നാരോ കുന്നിതിറങ്ങുന്നേ. ആവോ ദാമാനെ പാടി റെഡിയല്ലേ? ആവോ ദാമാനോ, നാലടൂടണല്ലോ. ആവോ ദാമാനോ, നാടക ചുറ്റണല്ലോ. ആവോ നാടക കൂടിയിട്ടേ കുളി കൂടണല്ലോ. ദേശം ചുറ്റുകരക്കാരും വരത്തന്മാരും അങ്ങെത്തിയല്ലോ. ദേശം ചുറ്റുകരക്കാരും വരത്തന്മാരും അങ്ങെത്തിയല്ലോ.
ദേശം ചുറ്റുകരക്കാരും വരത്തന്മാരും അങ്ങെത്തിയല്ലോ. ദേശം ചുറ്റുകരക്കാരും വരത്തന്മാരും അങ്ങെത്തിയല്ലോ.
ആവോ ദാമാരോ വിട്ടിയൊടിച്ചു വന്നേ,
ആവോ ദാമാരോ
വിട്ടിയും കുത്തിയല്ലോ,
ആവോ ദാമാരോ
ഇത്തിരി കത്തുന്നല്ലോ,
ആവോ ദാമാരോ
ലോകത്തിൻ പൊൻവിളക്കേ. നല്ലൊരു കൈ എല്ലാവരും കൂടെ. ആഹാ, റെഡിയല്ല എല്ലാവരും? One two three. ആഹാ, എല്ലാവരും രണ്ട് കൈ ഉയർത്തി പിടിക്കുക എല്ലാവരും. All of you please. ആഹാ, റെഡിയല്ല എല്ലാവരും? ഓലച്ചുട്ടുമെരിയുന്നേ നടന്നോരത്താരോ മറയുന്നേ, ഓരം ചേർന്ന് നടന്നോരും പല പാണ്ടിക്കുന്ന് കയറുന്ന.
ഓരം ചെന്നുമെരിയുന്നേ നടന്നോരത്താരോ മറയുന്നേ, ഓരം ചേർന്ന് നടന്നോരും പല പാണ്ടിക്കുന്ന് കയറുന്നേ.
ഓരം ചേർന്ന് നടന്നോരും പല പാണ്ടിക്കുന്ന് കടന്നോരും മിറ്റത്താകെ നരക്കുന്നേ നിറമാനം മെല്ലെ ഇരുട്ടുന്നേ.
ഓരം ചേർന്ന് നടന്നോരും പല പാണ്ടിക്കുന്ന് കടന്നോരും മിറ്റത്താകെ നിരക്കുന്നേ നിറമാനം മെല്ലെ ഇരുട്ടുന്നേ. ആവോ ദാമാനോ
അർപ്പുയരണല്ലോ,
ആവോ ദാമാനോ
ആറ് വരവിതന്നേ,
ആവോ ദാമാനോ
വിമ്പ് മുറുകണല്ലോ,
ആവോ ദാമാനോ
പുല്ലു മെരിയണന്നേ. ആഹാ ആഹാ. നെഞ്ചിൽ തഞ്ചമൊരുങ്ങുന്നേ അവർ അഞ്ചാം കുന്ന് കയറുന്നേ, പള്ളിക്കുന്നിലെ മുറ്റത്ത് പടപുഴി കങ്കമൊരുങ്ങുന്നേ.
നെഞ്ചിൽ തഞ്ചമൊരുങ്ങുന്നേ അവർ അഞ്ചാം കുന്ന് കയറുന്നേ, പള്ളിക്കുന്നിലെ മുറ്റത്ത് പടപുഴി കങ്കമൊരുങ്ങുന്നേ.
ഒരു കയ്യ കൊമ്പൻ തുമ്പി ചുഴറ്റുന്നേ കടുവ കണ്ണ് കലങ്ങുന്നേ, പമ്പന്മാറവ രണ്ടാൾ നിര നേരെ പാഞ്ഞതടുക്കുന്നേ.
കൊമ്പൻ തുമ്പി ചുഴറ്റുന്നേ കടുവ കണ്ണ് കലങ്ങുന്നേ.
മുട്ട് മുറുക്കണല്ലോ,
ആവോ ദാമാനോ
അമ്പ് പിടിക്കണല്ലോ,
ആവോ ദാമാനോ
വട്ട് പറക്കണല്ലോ,
ആവോ ദാമാനോ
വെള്ളിടി വെട്ടുന്നല്ലോ.
ആവോ ദമാനോ, ആവോ ദമാനോ. Thank you.